ഉപ്പുതറ പഞ്ചായത്തിൽ ഭരണസ്തംഭനം. പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും പഞ്ചായത്തിലെത്താത്തതാണ് ഭരണപ്രതിസന്ധി ഉടലെടുക്കാൻ കാരണം. പാർട്ടിയിൽ പടലപ്പിണക്കവും ടെക്നിക്കൽ അസിസ്റ്റന്റിന്റെ പുനർനിയമ നിയമനവുമാണ് ഇരുവരും പഞ്ചായത്തിലെത്താത്തതെന്ന ആരോപണവും ഉയരുന്നുണ്ട്. പഞ്ചായത്തിന്റെ ദൈനംദിന പ്രവർത്തനവും ജനങ്ങളുടെ ആവശ്യങ്ങളും നടക്കാത്ത അവസ്ഥയാണുള്ളത്.
ടെക്നിക്കൽ അസിസ്റ്റന്റായി ജോലി ചെയ്ത ബിബിൻ തോമസിനെ തിരിച്ചെടുത്തതോടെയാണ് ഉപ്പുതറ പഞ്ചായത്തിൽ ഭരണസ്തംഭനം രൂക്ഷമായത്. ഈ ഭരണസമിതിയുടെ തുടക്കം മുതൽ എൽ ഡി എഫിൽ പടലപ്പിണക്കവും ആരംഭിച്ചിരുന്നു. യു ഡി എഫിലെ സരിത എൽ ഡി എഫിലെത്തി വൈസ് പ്രസിഡന്റായപ്പോൾ ഇത് രൂക്ഷമായി. ഇതിന്റെ ഭാഗമായി ജീവനക്കാരിലും ചേരിതിരിവുണ്ടായി. ടെക്നിക്കൽ അസിസ്റ്റന്റിനെ ഇന്നവേഷൻ സ്പോർട്സ് കൗൺസിൽ സബ്മിറ്റിന്റെ ഭാഗമായി നാലര കോടി രൂപ നഷ്ടപ്പെടുത്തിയെന്ന കാരണം പറഞ്ഞ് മാർച്ച് പതിനാലിന് പിരിച്ചുവിട്ടു. മെയ് ഇരുപത്തിരണ്ടിന് ട്രൈബ്യൂണൽ ജീവനക്കാരനെ തിരിച്ചെടുക്കാൻ ഉത്തരവിട്ടു. ഉത്തരവ് നടപ്പാക്കാത്ത ഭരണസമിതിയുടെ നടപടിക്കെതിരെ ഹൈക്കോടതിയിൽ നിന്നും ഉത്തരവ് വാങ്ങി ടെക്നിക്കൽ അസിസ്റ്റന്റ് ബിബിൻ തോമസ് മടങ്ങിയെത്തി. ഇതോടെ പഞ്ചായത്ത് നാഥനില്ല കളരിയായി മാറി. പിന്നീട് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പഞ്ചായത്തിലെത്തിയിട്ടില്ല. ഇതോടെ പഞ്ചായത്തിൽ പൂർണ്ണമായ ഭരണസ്തംഭനമാണ് ഉണ്ടായിരിക്കുന്നത്. കമ്മിറ്റി വിളിക്കുന്നില്ല, വികസന കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നില്ല. ഇവിടുത്തെ ശീതസമരം കാരണം പുതിയ തൊഴിലുറപ്പ് ജോലി പോലും നടക്കാത്ത അവസ്ഥയിലാണ്.
കുറേ ആഴ്ചകളായിട്ട് ഭരണസ്തംഭനം എന്ന രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും കുറേ അധികം ദിവസങ്ങളിലായി പഞ്ചായത്തിലേക്ക് എത്തുന്നില്ല. പഞ്ചായത്തിലേക്ക് പല ആവശ്യങ്ങൾക്കായി കടന്നു വരുന്ന വയോധികരായിട്ടുള്ള ജനങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റിനെ സമീപിക്കാൻ വേണ്ടി വരുമ്പോൾ അവർ തിരിച്ചു പോകുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നു. അതോടൊപ്പം തന്നെ സ്പിൽ ഓവർ പ്രോജക്റ്റുകളുടെ അംഗീകാരത്തിനായി പഞ്ചായത്ത് കമ്മിറ്റി കൂടേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിലനിൽക്കുമ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും കാണിക്കുന്ന അനാസ്ഥ അവസാനിപ്പിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പാർട്ടിയിലെ ചിലരുമായുള്ള പ്രസിഡന്റിന്റെ അഭിപ്രായ വ്യത്യാസത്തിൽ ആരംഭിച്ചതാണ് പഞ്ചായത്തിലെ പ്രതിസന്ധി. ഇത് പരിഹരിക്കാൻ പാർട്ടി ഇടപെടാതിരുന്നതിനാൽ ഇത് മൂർധന്യാവസ്ഥയിലെത്തിയെന്നാണ് പ്രതിപക്ഷ ആരോപണം. എൽ ഡി എഫിലെ പടലം പിണക്കം കാരണം സാധാരണ ജനങ്ങൾ വിവിധ ആവശ്യങ്ങൾക്കെത്തി നിരാശരാവുകയാണ്. നല്ല നിലയിൽ പ്രവർത്തിച്ച പഞ്ചായത്ത് ഓഫീസ് ഇപ്പോൾ കുത്തഴിഞ്ഞ നാഥനില്ല കളരിയായി മാറിയിരിക്കുകയാണ്. K K Jayakumar, Idukki vision news, Upputhara.